ഞാൻ പ്രവീൺ നമ്പൂതിരി, ഒറ്റപ്പാലം. കർക്കടകവാവ് ദിവസം വീടുകളിലിരുന്ന് എങ്ങനെ ലളിതമായ രീതിയിൽ ബലിയിടാം എന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. ലളിതമായ രീതിയിലുള്ളൊരു ബലികർമ്മമാണ്. നമുക്ക് കിട്ടാവുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് മന്ത്രങ്ങളൊന്നുമില്ലാതെ പ്രാർത്ഥനാ ഭക്തി മാത്രം കൈമുതലാക്കിക്കൊണ്ട് എങ്ങനെ ബലിയിടാം, അതാണ് ഇവിടെ വീഡിയോ ആയിട്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ പലർക്കും സംശയം ഉണ്ടാവും, മന്ത്രങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇതിന് ഫലം ഉണ്ടാവുമോ? തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും. ഇപ്പോൾ മന്ത്രങ്ങളോട് കൂടിയിട്ടുള്ള ബലി തർപ്പണത്തിൻ്റെ ഒരുപാട് വീഡിയോകൾ യൂട്യൂബിലുണ്ട്. ആ ആചാര്യന്മാർ പറയുന്നതൊന്നും തെറ്റല്ല, അതൊക്കെ പൂർണ്ണമായിട്ട് ശരിയാണ്. പക്ഷേ നമ്മളൊരു ആചാര്യൻ പറഞ്ഞു വന്നിട്ട് ചെയ്യുമ്പോൾ നമ്മൾ അദ്ദേഹം പറയുന്നത് അതുപോലെ അനുസരിച്ച് ചെയ്താൽ മതി. പക്ഷേ ഒരു മൊബൈലിൽ നോക്കി വീഡിയോ നോക്കി ചെയ്യുമ്പോൾ പലപ്പോഴും തെറ്റാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി മന്ത്രങ്ങളില്ലാതെ നമുക്കെങ്ങനെ ബലിയിടാം, അതാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. ശ്രദ്ധയോടുകൂടി ചെയ്യുന്നതിനാണ് ശ്രാദ്ധം എന്ന് പറയുന്നത്. അവിടെ നമ്മുടെ നമ്മുടെ ശ്രദ്ധയ്ക്കാണ് പ്രാധാന്യം, താല്പര്യത്തിനാണ് പ്രാധാന്യം. മാത്രമല്ല, നമ്മൾ ഈ ബലിയിടുന്നതൊക്കെ നമ്മുടെ പൂർവികർക്ക് വേണ്ടിയിട്ടാണ്. നമ്മളെ വളർത്തി വലുതാക്കി ഒരു കരക്കെത്തിച്ചിട്ടുള്ള, നമ്മളെ അതിരറ്റ് സ്നേഹിച്ചിരുന്ന നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ കർമ്മങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് അവർ തീർച്ചയായിട്ടും മന്ത്രമില്ല എന്ന് വിചാരിച്ച് ഇത് സ്വീകരിക്കാതിരിക്കില്ല. നമ്മുടെ താല്പര്യമാണ് അവിടെ പ്രധാനം. അപ്പോൾ നമുക്കിതിന് വേണ്ട സാധനങ്ങൾ നോക്കാം, അതുപോലെ തന്നെ അതിൻ്റെ രീതികളും. രാവിലെ കുളിച്ച് സൂര്യോദയത്തിന് ശേഷം ചെയ്താൽ മതി. നമ്മുടെ വീടുകളിൽ ഇരുന്നിട്ടാണ്, തിരക്കൊന്നുമില്ല, ധൃതി പിടിക്കൊന്നും പിടിക്കാനില്ല. സൂര്യോദയത്തിന് ശേഷം കുളിച്ച് ഈറൻ വസ്ത്രം ധരിച്ചിട്ട് ബലിയിടാം. അല്ലെങ്കിൽ അതിന് സൗകര്യമില്ലെങ്കിൽ നല്ല വൃത്തിയുള്ള വേഷം ധരിച്ചിട്ട് ബലിയിടാം. സാധാരണ തെക്കോട്ട് തിരിഞ്ഞിട്ടാണ് ബലിയിടുക. പുരുഷന്മാരും അതുപോലെ തന്നെ ഭർത്താവ് മരിച്ചിട്ടുള്ള വിധവകളായവരൊക്കെ തെക്കോട്ട് തിരിഞ്ഞിട്ടാണ് ബലിയിടുക. സ്ത്രീകൾ പല സ്ഥലത്തും കിഴക്കോട്ട് തിരിഞ്ഞിട്ടാണ് ബലിയിടാറുള്ളത്. അങ്ങനെ സ്ത്രീകളും പെൺകുട്ടികളും വിവാഹിതരായ സ്ത്രീകളൊക്കെ കിഴക്കോട്ട് തിരിഞ്ഞിട്ടാണ് ചെയ്യാറുള്ളത്. അങ്ങനെ തന്നെ ചെയ്യാം. ഇനി എല്ലാവരും തെക്കോട്ട് തിരിഞ്ഞ് ചെയ്തു എന്ന് വിചാരിച്ച് യാതൊരു ദോഷവുമില്ല. ബലിതർപ്പണ കേന്ദ്രങ്ങളിലും കടവുകളിലൊക്കെ പോയാൽ നമ്മൾ എല്ലാവരും തെക്കോട്ട് തിരിഞ്ഞിട്ടാണ് ബലിയിടുക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കുളിച്ച് ബലിക്കുള്ള സാധനങ്ങളൊക്കെ ഒരുക്കി ബലിയിടുക. അപ്പോൾ ഒരു വിളക്ക് കൊളുത്തി വയ്ക്കുക. തെക്ക് വടക്ക് തിരിയായിട്ടൊരു വിളക്ക് കൊളുത്തി വയ്ക്കുക. നമ്മൾ തെക്കോട്ട് തിരിഞ്ഞിട്ട് യമൻ്റെ ദിക്കാണ് തെക്ക്. തെക്ക് ഭാഗത്തിൻ്റെ അധിപൻ യമനാണ്. യമനാണ് ഈ മരണദേവൻ, പ്രേതലോകത്തിൻ്റെ അധിപൻ. അപ്പോൾ അദ്ദേഹത്തിനെ അതുകൊണ്ടാണ് തെക്കോട്ട് തിരിഞ്ഞ് ചെയ്യണത്. തെക്കോട്ട് തിരിഞ്ഞിട്ട് നമ്മൾ തെക്ക് വടക്കായിട്ടൊരു വിളക്ക് കൊളുത്തി വെക്കുക. ഇനി ബലിയിടാനായിട്ട് അതിന് മുന്നിലൊരു ഇല എടുത്ത് വെക്കുക. വാഴയില, തൂശനില വെക്കുക, നാക്കില വെക്കുക. ഇനി അതില്ല, ഇല ഇല്ല എന്നുണ്ടെങ്കിൽ ദർഭപ്പുല്ല് മതി. ദർഭപ്പുല്ലിൽ നമുക്ക് ബലിയിടാം. ദർഭപ്പുല്ല് ഇങ്ങനെ വിരിച്ചു കഴിഞ്ഞാൽ പിന്നെ ദർഭാസനം വളരെ ശ്രേഷ്ഠമാണ്. അതിൻ്റെ മുകളിൽ ബലിയിടാം, വേറെ ഇല വേണമെന്നില്ല. ചില ആൾക്കാർ ഇല വെച്ച് അതിൻ്റെ മുകളിലൊരു ദർഭപ്പുല്ല് വെക്കും, അങ്ങനെയാവാം. ദർഭപ്പുല്ല് വെക്കുമ്പോൾ അതിൻ്റെ തല തെക്കോട്ടാക്കിയിട്ട് വെക്കണമെന്നേ ഉള്ളൂ. ചില ആൾക്കാർ ദർഭപ്പുല്ല് വെച്ച് അതിൻ്റെ മുകളിലൊരു കറുക വെക്കും, അങ്ങനെയും ചെയ്യാം. ഇനി ഇലയില്ല, കറുകയില്ല, ദർഭയില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് എടുത്തിട്ട് വെക്കാം. വിദേശ രാജ്യങ്ങളൊക്കെയാണ് സാധനങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു നല്ല വൃത്തിയുള്ളൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിൽ ബലിയിടാം.
അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു കിണ്ടി, അതിൽ വെള്ളം, കിണ്ടിയില്ലെങ്കിൽ ഒരു പാത്രം, അതിൽ വെള്ളം, മറ്റൊരു പാത്രത്തിൽ ചന്ദനം കലക്കി വെക്കുക. ചന്ദനം കലക്കി വെക്കുക. ചന്ദനമുണ്ടെങ്കിൽ ചന്ദനം തന്നെ ഉപയോഗിക്കണം. ഒരു തരത്തിലും ചന്ദനം കിട്ടാനില്ലെങ്കിൽ മാത്രം കുറച്ച് മഞ്ഞപ്പൊടി കലക്കി ഉപയോഗിച്ചാൽ മതി. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് എള്ള് വേണം ബലിയിടാനായിട്ട്. എള്ള് എള്ള് യമൻ്റെ ധാന്യമാണ്. യമൻ്റെ സാന്നിധ്യമുള്ള ധാന്യമാണ് എള്ള്. ഓരോ ധാന്യത്തിലും ഓരോ ദേവന്മാരുടെ സാന്നിധ്യമുണ്ട്. യമൻ്റെ സാന്നിധ്യമുള്ള ധാന്യമാണ് എള്ള്. അപ്പോൾ എള്ള് ഉപയോഗിക്കുക. അതുപോലെ തന്നെ കുറച്ച് പച്ചരി അല്ലെങ്കിൽ ഉണങ്ങലരി എടുത്ത് വെക്കുക. അതുപോലെ തന്നെ പുഷ്പം ചെറുളയാണ് വേണ്ടത്. ചെറുളയിലും യമൻ്റെ സാന്നിധ്യമുണ്ട്. ദശപുഷ്പങ്ങളിൽ ഒന്ന് പെട്ടതാണ് ചെറുള. ചെറുളയിൽ യമൻ്റെ സാന്നിധ്യമുണ്ട്. ചെറുളയുടെ ഈ ഓരോ ഇല പ്രത്യേകം പ്രത്യേകം എടുത്തിട്ട് അതാണ് നമ്മൾ ബലിയിടാൻ ഉപയോഗിക്കേണ്ടത്. ചെറുള ഉണ്ടെങ്കിൽ ചെറുള തന്നെ ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ തുളസി ഉപയോഗിക്കാം. തുളസിയുടെ ഇല, തുളസി മഹാവിഷ്ണുവിൻ്റെ പുഷ്പമാണ്, തുളസി ഉപയോഗിക്കാം. ഇത് രണ്ടും കിട്ടിയില്ലെങ്കിൽ കിട്ടാവുന്ന പുഷ്പം ഉപയോഗിക്കുക. അതുപോലെ തന്നെ കറുക കിട്ടിയെന്നുണ്ടെങ്കിൽ കറുക ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. നല്ല പച്ചരി അല്ലെങ്കിൽ ഉണങ്ങലരി വേവിച്ച് അതിലത്തെ കഞ്ഞി വാർത്ത് കളഞ്ഞ് അതിനെ തണുപ്പിച്ച് എത്ര ആൾ വിണ്ടം വയ്ക്കുന്നുണ്ടോ അത്രയും ഉരുളകൾ ഉണ്ടാക്കി വെക്കുക. ഇനി അതായത് നമ്മൾ നിവേദ്യങ്ങളൊക്കെ വയ്ക്കുമ്പോൾ വെള്ളമൊഴിച്ച് തിളപ്പിച്ച് ആ വെള്ളം വറ്റിക്കുകയാണ് ചെയ്യുക. അത് ഹവ്യമാണ്, ദേവനുള്ളതാണ്. ഇത് പിതൃക്കൾക്കുള്ളതാണ്. പിതൃക്കൾക്ക് അത് സാധാരണ നമ്മൾ ഭക്ഷണം കഴിക്കണ പോലെ തന്നെ കഞ്ഞി വാർത്ത് കളഞ്ഞ് കവ്യം എന്നാണ് പറയുക. അത് ഉരുട്ടി ഈ രൂപത്തിലാക്കി വെക്കുക. എത്ര പേര് ബലിയിടാണ്ടോ അത്രയും ശരിയാക്കി വെക്കുക. പവിത്രമുണ്ടാക്കാൻ അറിയുന്നവരും പവിത്രം കയ്യിലുള്ളവരുമാണെങ്കിൽ പവിത്രം ഉപയോഗിക്കാം. മോതിര വിരലിലാണ് പവിത്രം ഇടേണ്ടത്. ഇതൊന്നും കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് അതായത് ഒന്നും പല ഒന്നും കിട്ടാനില്ല, പല സാധനങ്ങളും ഇല്ല, അതുകൊണ്ട് ഞാൻ ബലിയിടണില്ല എന്നല്ല വേണ്ടത്. ഇവിടെ കിട്ടാവുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് ലളിതമായ ചെയ്ത് ചെയ്താലും ഇതിന് പൂർണ്ണമായ ഫലമുണ്ട്. ഇനി നമുക്കിത് ആരംഭിക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ തെക്കോട്ട് തിരിഞ്ഞിരിക്കുക. പലകയുടെ മുകളിലിരിക്കണം. പലക ഉണ്ടെങ്കിൽ പലക, അല്ലെങ്കിൽ പായ, അല്ലെങ്കിൽ ഒരു ബെഡ്ഷീറ്റ്. ഇനി പലകയിലും പായയിലും ഒന്നും ഇരിക്കാൻ പറ്റുക മുട്ടുമടങ്ങാത്ത ആൾക്കാരാണെങ്കിൽ ഒരു കസേരയുടെ മുകളിലിരുന്ന് മുന്നിലൊരു ടീപ്പോയോ മേശയോ വെച്ച് അതിൻ്റെ മുകളിൽ നമുക്ക് ബലിയിടാം. കാരണം മുട്ടുമടങ്ങാത്ത ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ സൗകര്യമായ രീതിയിൽ ഇരിക്കുക. എന്നിട്ട് ആദ്യമായിട്ട് ഗണപതി ഭഗവാനെ നന്നായിട്ടൊന്ന് മനസ്സിൽ പ്രാർത്ഥിക്കുക, വിഘ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ. അതുപോലെ തന്നെ മോക്ഷത്തിൻ്റെ ആളായിട്ടുള്ള മഹാവിഷ്ണുവിനെ നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുക. പിതൃക്കളുടെ നാഥനായിട്ടുള്ള പ്രേതനാഥനായിട്ടുള്ള യമനെ നന്നായിട്ടൊന്ന് മനസ്സിൽ പ്രാർത്ഥിക്കുക. നമ്മൾ ചെയ്യുന്ന ഈ ബലികർമ്മം സ്വീകരിച്ചിട്ട് നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് എല്ലാ പിതൃക്കളും ഇവിടെ ഉണ്ടാവണമെന്നും എല്ലാ പിതൃക്കളുടെയും അനുഗ്രഹം ഉണ്ടാവണമെന്നും എല്ലാ പിതൃക്കളുടെയും സാന്നിധ്യം ഉണ്ടാവണമെന്നും അവരിത് സ്വീകരിക്കണമെന്നും നന്നായിട്ട് മനസ്സിൽ അവരെ നന്നായിട്ട് മരിച്ചുപോയവരെ എല്ലാവരെയും നന്നായിട്ട് മനസ്സിൽ പ്രാർത്ഥിക്കുക. അതിനുശേഷം കിണ്ടിയിൽ കുറച്ച് പുഷ്പം, കുറച്ച് എള്ള്, കുറച്ച് അരി, അതുപോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിക്കുക, ചന്ദന വെള്ളം ഒഴിക്കുക. എന്നിട്ട് കിണ്ടി അടച്ചു പിടിച്ച് സപ്തനദികളെ, ഏഴ് നദികളെ സങ്കല്പിക്കുക. ഗംഗേച യമുനേച ഇവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. ഗംഗ, യമുന, സരസ്വതി, ഗോദാവരി, നർമ്മദ, സിന്ധു, കാവേരി, ഏഴ് നദികൾ. ഈ ഏഴ് നദികളുടെയും സാന്നിധ്യം ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഏഴ് നദികളുടെയും സാന്നിധ്യം ഇതിൽ വന്നു എന്ന് സങ്കല്പിക്കുക. കിണ്ടിയിലെ വെള്ളത്തിലില്ലെങ്കിൽ സാക്ഷാൽ ഗംഗാജലത്തിൻ്റെ സാന്നിധ്യം, ഗംഗാദേവിയുടെ സാന്നിധ്യം വന്നു എന്ന് സങ്കല്പിക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കയ്യിലെടുത്തിട്ട് ഈ ഇലയിലൊന്ന് തളിക്കുക. ഇനി ഇലയിലല്ല, നമ്മൾ ദർഭപ്പുല്ലിലാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ ആ മുന്നിലൊന്ന് തളിക്കുക. എന്നിട്ട് അവിടെ ഇലയല്ല എന്നുണ്ടെങ്കിൽ അവിടെ ദർഭപ്പുല്ല് വെച്ചാൽ മതി. തളിച്ചിട്ട് ദർഭപ്പുല്ല് വെക്കുക. പവിത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ പവിത്രം കയ്യിലിടുക. എന്നിട്ട് നമ്മൾ നമ്മുടെ പിതൃക്കളെ ആവാഹിക്കണം. പുഷ്പം, അരി, എള്ള് ഇതെല്ലാം കൂട്ടി കയ്യിലെടുക്കുക. കുറച്ച് ചന്ദനവെള്ളം എടുക്കുക, കിണ്ടിയിലത്തെ വെള്ളം എടുക്കുക. കറുകയുണ്ടെങ്കിൽ കറുകയും കൂടി കൂട്ടിയിട്ട് പിടിക്കുക. കറുക ഇല്ല എന്ന് വിചാരിച്ചിട്ട് ഒരു പ്രശ്നമില്ല. തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തുക, തൊഴുത് പിടിക്കുക. തൊഴുത് പിടിച്ച് പിതൃലോകത്തു നിന്നും എല്ലാ പിതൃക്കളും മരിച്ചുപോയവരും നമ്മളുടെ ഈ ബലി സ്വീകരിക്കാനായിട്ട് അവരുടെ സാന്നിധ്യം ഉണ്ടാവണം, അവരുടെ സാന്നിധ്യം നമ്മുടെ കയ്യിലുള്ള ഈ പുഷ്പത്തിലേക്ക് ഉണ്ടാവണം എന്ന് നന്നായി പ്രാർത്ഥിച്ച് അത് ഈ മുന്നിലത്തെ ഇലയിൽ വെക്കുക. ഇനി ഇവിടെ കറുക നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. പുഷ്പവും അരിയും എള്ളും ചന്ദനവും വെള്ളവും കൂട്ടിയിട്ട് തൊഴുത് നന്നായി പിതൃക്കളെ സ്മരിച്ച് അവരുടെ സാന്നിധ്യം വന്നു എന്ന് സങ്കല്പിച്ചിട്ട് മുന്നിൽ വെക്കുക. ആ പിതൃക്കളെ സ്മരിച്ചിട്ടൊന്ന് തൊഴുക. സാധാരണ ദേവന്മാരെയൊക്കെ നമ്മൾ ക്ഷേത്രത്തിൽ പോയാൽ അങ്ങനെയാണല്ലോ തൊഴുക. പിതൃക്കളെ കീഴ്പോട്ട് തൊഴുന്നതാണ്, ഒന്ന് കീഴ്പോട്ട് തൊഴുക. അത് കഴിഞ്ഞാൽ മൂന്ന് പ്രാവശ്യം അവർക്ക് വെള്ളം കൊടുക്കുക. സാധാരണ നമ്മൾ ഒന്ന് ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെയാണ് വെള്ളം കൊടുക്കാറുള്ളത്. പിതൃക്കളെ സംബന്ധിച്ച് ഈ ഭാഗത്തിന് വിരലിൻ്റെ ഈ തള്ളവിരൽ, പെരുവിരലിൻ്റെയും ചൂണ്ടുവിരലിൻ്റെയും ഇടയിലുള്ള ഭാഗത്തിന് പിതൃതീർത്ഥം എന്ന് പറയും. ഈ ഭാഗത്ത് കൂടെ അവർക്ക് തീർത്ഥം കൊടുക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ ഇങ്ങനെ ഈ പെരുവിരലിൻ്റെ ഇടയിൽ കൂടെ മൂന്ന് പ്രാവശ്യം വെള്ളം കൊടുക്കുക. ഇനി ഇങ്ങനെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊടുത്തോളൂ, യാതൊരു ദോഷവുമില്ല. ഇനി ചന്ദനം നന്നായിട്ട് കലക്കിയിട്ട് ചന്ദനവെള്ളം ഇടത്തെ കയ്യിൽ പിടിച്ചിട്ട് മൂന്ന് പ്രാവശ്യം ചന്ദനവെള്ളം കൊടുക്കുക. മൂന്ന് പ്രാവശ്യം പുഷ്പം കൊണ്ട് ആരാധിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആ പിതൃക്കളെ നല്ല സ്മരിക്കണം മനസ്സിൽ, അവർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണമെന്ന് സ്മരിക്കണം. അതിനുശേഷം പിണ്ടം കയ്യിലെടുക്കുക, നന്നായിട്ട് അതിൽ എള്ള് പുരട്ടുക, നല്ല എള്ള് പുരട്ടുക. എന്നിട്ടത് കയ്യിൽ പിടിച്ച് നന്നായി അവരെ മനസ്സിൽ വിചാരിച്ച്, എല്ലാ പിതൃക്കളെയും മനസ്സിൽ വിചാരിച്ച് അവർ നമ്മളെ ഈ ബലി സ്വീകരിക്കണം, അവർ നമുക്ക് ചെയ്തു തന്നിട്ടുള്ള ആ ഗുണങ്ങൾക്കും ഫലങ്ങൾക്കൊക്കെ തിരിച്ച് നമ്മൾ അവർക്കൊരു പിതൃകർമ്മം ചെയ്യണമെന്ന് മനസ്സിൽ സങ്കല്പിച്ച് നല്ലോണം പ്രാർത്ഥനയോട് കൂടിയിട്ട് ഇവിടെ വയ്ക്കുക. ഇതിങ്ങനെ വെക്കാൻ പറ്റുമെങ്കിൽ, ഈ രണ്ട് വിരലിൻ്റെ ഇടയിൽ കൂടെ വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെയാണ് നല്ലത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, സാധാരണ പോലെ ഇങ്ങനെ വെക്കാൻ കുഴപ്പമില്ല. ഇങ്ങനെ വെക്കാൻ പറ്റുമെങ്കിൽ ഇങ്ങനെ തന്നെ വെക്കാം. എന്നിട്ട് അവരെ ഒന്നുകൂടി തൊഴുക. മൂന്ന് പ്രാവശ്യം അതിൻ്റെ മുകളിൽ വെള്ളം കൊടുക്കുക, ഈ പിണ്ടത്തിൻ്റെ മുകളിൽ മൂന്ന് പ്രാവശ്യം ചന്ദനവെള്ളം കൊടുക്കുക. മൂന്ന് പ്രാവശ്യം പുഷ്പം കൊണ്ട് ആരാധിക്കുക. അത് കഴിഞ്ഞാൽ എള്ളെടുത്തിട്ട്, എള്ള് നല്ലോണം കയ്യിലെടുത്തിട്ട് വെള്ളം നല്ലോണം കൂട്ടിയിട്ട് ഒരു പ്രാവശ്യം എള്ള് കൂട്ടി വെള്ളം കൊടുക്കുക. ഇനി എള്ള് നല്ലോണം കയ്യിൽ പോയില്ല എന്നുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യം കൂടി കൊടുക്കുക, മൂന്ന് പ്രാവശ്യമായിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തൊഴുത് പ്രാർത്ഥിക്കുക, മനസ്സിൽ നല്ല അവരെ വിചാരിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം മൂന്ന് പ്രാവശ്യം മൂന്ന് വെള്ളം മൂന്ന് ചന്ദനം ആദ്യം ആവാഹിക്കുക. മൂന്ന് വെള്ളം മൂന്ന് ചന്ദനം മൂന്ന് പുഷ്പം. അത് കഴിഞ്ഞാൽ പിണ്ടം കയ്യിലെടുത്ത് എള്ള് നല്ലോണം പുരട്ടി നല്ലോണം പിതൃക്കളെ മനസ്സിൽ വിചാരിച്ച് അവിടെ അവർക്ക് സമർപ്പിക്കുക. അത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ മൂന്ന് പ്രാവശ്യം വെള്ളം, മൂന്ന് പ്രാവശ്യം ചന്ദനം, മൂന്ന് പ്രാവശ്യം പൂവ്, ഒരു പ്രാവശ്യം എള്ള് കൂട്ടിയിട്ടൊരു വെള്ളം കൊടുക്കുക. ഒന്നുകൂടി തൊഴുത് പ്രാർത്ഥിക്കുക. എഴുന്നേറ്റ് ഒന്ന് പ്രദക്ഷിണം വയ്ക്കുക. ഈ പിണ്ടത്തിനെയും വിളക്കിനെയും കൂട്ടി പ്രദക്ഷിണം വെച്ച് പിതൃക്കളെ നല്ല മനസ്സിൽ സങ്കല്പിച്ചിട്ട് തെക്കോട്ട് നമസ്കരിക്കുക. നമസ്കരിക്കാൻ പറ്റുന്നവർ സാഷ്ടാംഗം നമസ്കരിക്കുക. പുരുഷന്മാരെ, സ്ത്രീകളാണെങ്കിൽ മുട്ടുകുത്തി നമസ്കരിക്കുക. അത് രണ്ടും പറ്റാത്തവർ നിലമൊന്ന് തൊട്ട് തലയിൽ വെക്കുക. അത് കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്തിട്ടുള്ള ഈ ബലിയൊക്കെ സ്വീകരിച്ച് ഈ പിതൃക്കൾ സന്തോഷമായിട്ട് നമ്മളെ അനുഗ്രഹിച്ചിട്ട് തിരിച്ച് പിതൃലോകത്തേക്ക് തന്നെ പോകണമെന്ന് മനസ്സിൽ നന്നായി സങ്കല്പിച്ച് കുറച്ച് പുഷ്പവും എള്ളും അരിയും ചന്ദനവും വലത്ത് ഈ കിണ്ടിയിലത്തെ വെള്ളവും കൂട്ടിയിട്ട് ഈ പിണ്ടത്തിൻ്റെ മുകളിൽ കാണിച്ച് ഈ പിതൃക്കൾ സന്തോഷമായിട്ട് തിരിച്ച് മുകളിലേക്ക് പോകണം, പിതൃലോകത്തേക്ക് പോകണമെന്ന് സങ്കല്പിച്ച് മൂന്ന് പ്രാവശ്യം മുകളിലേക്ക് ആക്കിയിട്ട് അത് മുകളിലേക്ക് ഇടുക. എന്നിട്ട് ഇത് കൊണ്ടുപോയി പുറത്ത് കൊണ്ടുപോയിട്ട് കാക്കയുണ്ടെങ്കിൽ കാക്കയ്ക്ക് കൊടുക്കാം. അതല്ല ജലാശയം ഉണ്ടെങ്കിൽ പുഴ പുഴ കുളം, കായൽ, കടൽ, തോട് ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ സമർപ്പിക്കാം. ഇനി ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ നന്നായിട്ട്, ഒരു പാത്രം ജലാശയമാണെന്ന് സങ്കല്പിച്ചൊരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതിൽ നന്നായിട്ട് കലക്കിയിട്ട് ഒരു ചെടിയുടെ ചുവട്ടിലൊഴിക്കുക. ഇനി ഫ്ലാറ്റിലാണ്, നമുക്കൊന്നുമില്ല, യാതൊരു തരത്തിലും സൗകര്യങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെടിച്ചട്ടിയിൽ വെള്ളത്തിൽ ഇത് വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മുടെ വീട്ടിൽ ഒരു ചെടിച്ചട്ടിയെങ്കിലും ഉണ്ടാവാതിരിക്കുകയില്ല, ആ ചെടിച്ചട്ടിയുടെ ചുവട്ടിലൊഴിക്കുക. യാതൊരു ദോഷവും അതിലില്ല. എന്നിട്ട് തൃപ്തികരമായിട്ട് അവരെ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വന്ന് വിളക്കൊക്കെ മാറ്റി വയ്ക്കാം. ഇത് വളരെ ലളിതമായ രീതിയിലുള്ള ഒരു കർമ്മമാണ്. അപ്പോൾ നമുക്ക് ജലാശയത്തിൻ്റെ കരയിലിരുന്ന് ചെയ്യുകയാണെങ്കിലും ഇപ്പോൾ പുഴയും കായൽ കടലിൻ്റെ അല്ലെങ്കിൽ തോടിൻ്റെയൊക്കെ കരയിലിരുന്ന് ചെയ്യുകയാണെങ്കിലും ഇങ്ങനെ തന്നെ ചെയ്യാം. നിലവിളക്കില്ലെങ്കിൽ ഒരു ചെറിയ ചെരാത് കൊളുത്തി വെച്ചാലും മതി. അതുപോലെ തന്നെ പുഴയിലൊഴുക്കാനും മറ്റ് സൗകര്യങ്ങളുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. കാക്കയ്ക്ക് കൊടുക്കാണെങ്കിൽ സൗകര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ പറഞ്ഞ പോലെ ഒരു പാത്രത്തിൽ വെള്ളത്തിൽ കലക്കിയിട്ട് ചട്ടി ചെടി ചട്ടിയുടെ ചുവട്ടിലൊഴിക്കുക. ഈ ഒരു സമ്പ്രദായം നമുക്ക് ലോകത്തിൽ ഏത് രാജ്യത്തിരുന്ന് ചെയ്യാം, ഏത് ഭാഗത്തിരുന്നിട്ട് ചെയ്യാം. ലളിതമായി നല്ല മനസ്സിൽ ഈ കർമ്മങ്ങൾ ഓരോന്നും ചെയ്യുമ്പോഴും അവരെ നല്ല മനസ്സിൽ സങ്കല്പിക്കണം എന്നേ ഉള്ളൂ. അങ്ങനെ സങ്കല്പിച്ചിട്ട് ഈ വർഷത്തെ കർക്കടകവാവ് ബലി തൃപ്തികരമായിട്ട് ചെയ്യുക. ഇനി ഒരാൾ ബലിയിട്ടു, കൂടുതൽ ആൾ ബലിയിടാന്നുണ്ടെങ്കിൽ ഈ ഇലയിൽ തന്നെ ഉപയോഗിക്കാം. ആദ്യത്തെ ആൾ ബലിയിട്ട് കഴിഞ്ഞാൽ അടുത്ത ആൾ ഇതേപോലെ തന്നെ പിതൃക്കളെ കൊന്ന് ഇതേ കർമ്മം തന്നെ ഈ ആദ്യത്തെ ആൾ വെച്ചതിൻ്റെ താഴെയായിട്ട് അടുത്ത ആൾ വയ്ക്കുക, അടുത്ത ആൾ വെച്ചതിൻ്റെ താഴെയായിട്ട് അടുത്ത ആൾ വയ്ക്കുക, അങ്ങനെ ചെയ്യാം.
യാതൊരു ഒരു അമ്മയും മൂന്ന് മക്കളുമാണെന്നുണ്ടെങ്കിൽ എല്ലാ മക്കളും കൂടിയിട്ട് ഒരേ ഇലയിലിടാം, അതിൽ യാതൊരു ദോഷവുമില്ല. ഇനി അവല്ല സ്ത്രീകൾ വേറെയാണ് ചെയ്യുന്നത്, കിഴക്കോട്ട് തിരിഞ്ഞിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ അവർ കിഴക്കോട്ട് തിരിഞ്ഞെന്ന് വേറെ ചെയ്താൽ മതി. അതായത് ഒരു മക്കൾ തന്നെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അമ്മയും മക്കളും അല്ലെങ്കിൽ അച്ഛനും മക്കളും അല്ലെങ്കിൽ മക്കളും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരേ ഇലയിൽ തന്നെ തുടർച്ചയായിട്ട് മുകളിൽ നിന്ന് താഴേക്ക് താഴേക്ക് വെച്ചാൽ മതി. ഇനി ഇത് ഇതാണെന്നുണ്ടെങ്കിൽ മുകളിൽ നിന്ന് താഴേക്ക് താഴേക്ക് താഴേക്കായിട്ട് വെച്ചാൽ മതി. ഇനി പവിത്രമുണ്ടെങ്കിൽ പവിത്രം ഇടാമെന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ യാതൊരു ദോഷവും ഇല്ല. ഇനി നിങ്ങളൊക്കെ വെക്കാൻ പറ്റിയില്ല, ഇത് വെക്കാനുള്ള സൗകര്യങ്ങളില്ല, ഇത് വേവിക്കാനുള്ള സൗകര്യങ്ങളില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് അരി എടുക്കുക, എള്ള് കൂട്ടുക, നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് ഇതേപോലെ തന്നെ ബലിയിടുക എന്ന് സങ്കല്പിച്ചിട്ട് സമർപ്പിക്കുക. ഇനി ഒന്നോ മൂന്നോ പ്രാവശ്യം അങ്ങനെ ചെയ്യാം. അരിയും എള്ളും കൂട്ടി നന്നായിട്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് ബലിയിടാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ തന്നെ മൂന്ന് വെള്ളം ചന്ദനം പുഷ്പം കൊടുത്ത് പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് മുകളിലേക്ക് തിരിച്ച് വിടുക. ഇത്രയും കാര്യങ്ങളാണ് ലളിതമായ രീതിയിലുള്ളൊരു ബലികർമ്മം. അപ്പം എല്ലാവരും ഈ വർഷത്തെ Karkidaka Vavu Bali തൃപ്തികരമായിട്ട് ചെയ്യുക.